മണ്ഡലകാലം ആരംഭിച്ചതോടെ അമ്പലത്തിൽ നല്ല തിരക്ക്. രാവിലെ നിർമാല്യം തൊട്ട് രാത്രി അത്താഴശീവേലി വരെ ഗുരുവായൂർ ജനസാഗരമാണ്. അയ്യപ്പന്മാരുടെ തിരക്കോ അത് വേറെയും. പാവം കണ്ണൻ ഭക്തരുടെ പരിഭവവും പരാതിയും ഒക്കെ കേട്ട് ക്ഷീണിച്ചിരിക്കണു. അപ്പോഴാ അച്ഛൻ തിരുമേനി പറയണേ, കണ്ണാ ഇന്ന് നല്ല ക്ഷീണമുണ്ടല്ലോ. എനിക്ക് ഉറക്കം വരണു അച്ഛൻ തിരുമേനി. ആണോ? അന്നാ ഉണ്ണി ഉറങ്ങിക്കോളൂ. ഇന്ന് അമ്പലത്തിലെ കൃഷ്ണാട്ടമുള്ള ദിവസമാണ്. പോരാത്തേന് കളി അവതാരവും. അച്ഛൻ തിരുമേനി എന്തായാലും അതൊന്ന് പോയി കണ്ടിട്ട് വരാം, ഉണ്ണി ഉറങ്ങിക്കോളൂ. അപ്പോഴേക്കും കണ്ണൻ പറഞ്ഞു, ഞാനും വരുന്നുണ്ട്, എനിക്കും കൃഷ്ണാട്ടം കാണണം. കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള നൃത്താവിഷ്കാരമാണ് കൃഷ്ണാട്ടം. അതിൽ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതും അവതാരവും. ശ്രീകൃഷ്ണ ജനനല്ലേ? എന്തായാലും അച്ഛൻ തിരുമേനിയുടെ കൂടെ ഞാനും വരുന്നുണ്ട്. അച്ഛൻ തിരുമേനി കണ്ണൻ്റെ കൈയും പിടിച്ച് കൃഷ്ണാട്ടം കാണാനിറങ്ങി. അവിടെ ചെന്നപ്പോഴോ കൃഷ്ണാട്ടത്തിൻ്റെ ചമയമൊക്കെ ഇട്ട് എല്ലാ കുട്ടിക്കലാകാരന്മാരും എത്തിയിരിക്കണു. കൊട്ടും മേളവും ഒക്കെ ആയിട്ട് തുടങ്ങി. തിരക്ക് കാരണം അവിടെ എങ്ങും ഇരിക്കാൻ സ്ഥലം ഉണ്ടായില്ല. ഉണ്ണിക്കണ്ണൻ ഏതായാലും അച്ഛൻ തിരുമേനിയുടെ മടിയിൽ കയറി അങ്ങോട്ട് ഇരുന്നു. എന്ത് ഭംഗിയാ ആ കളി കാണാൻ. മേളവും താളവും ഒക്കെ ആയിട്ട് ഗംഭീരമായിട്ട് അങ്ങോട്ട് ആരംഭിച്ചു. കളി കണ്ടുകൊണ്ടിരുന്നപ്പോഴേ കൃഷ്ണനായിട്ട് വേഷമിട്ട് വന്ന കുട്ടിയെ കണ്ടു. അപ്പൊ കണ്ണനൊന്ന് ചിരിച്ചു. അച്ഛൻ തിരുമേനി, അത് ഞാനല്ലേ? അതേലോ. ആ കണ്ണൻ്റെ വേഷം കിട്ടിയ കുട്ടിയുടെ കിരീടോ അതെന്ത് ഭംഗിയാ. അതിൽ വെച്ചേക്കണ ആ മയിൽപ്പീലില്ലേ, അത് എൻ്റെയാണ്. അച്ഛൻ തിരുമേനി കണ്ണനെ മടിയിലിരുത്തി കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എല്ലാം കണ്ണൻ്റെ തന്നെ. രാത്രി ഇരുട്ടി വന്ന് കളി അവസാനിക്കാറായപ്പോഴേക്കും സാക്ഷാൽ കൃഷ്ണൻ ഉറങ്ങി. ഉണ്ണിയായി മടിയിൽ കിടന്നുറങ്ങണു. എന്ത് തപസ്സാ ഞാൻ മുൻജന്മങ്ങളിൽ ചെയ്തിരിക്കണേ എൻ്റെ കണ്ണാ. പിതൃവാത്സല്യത്തോടെ കണ്ണനെ എടുത്ത് തോളത്ത് കിടത്തി. ഉറക്കം കളയാതെ കണ്ണനെ ശ്രീലകത്ത് കൊണ്ടുപോയി കിടത്തി. ആ നെറ്റിയിലൊന്ന് തലോടി. കണ്ണൻ ഉറക്കത്തിൽ പുഞ്ചിരിച്ചു. അച്ഛൻ തിരുമേനിയുടെ മനസ്സ് നിറഞ്ഞു കവിഞ്ഞു. കണ്ണനെ തൊഴുത് നമസ്കരിച്ചു. കൃഷ്ണാ, പൊന്നു ഗുരുവായൂരപ്പ, അങ്ങയുടെ ലീലകൾ ഇനിയും ഇനിയും കാണാനുള്ള അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാകണേ. ഗോവിന്ദ, മാധവ, ഗോപാലബാല, സർവം കൃഷ്ണാർപ്പണമസ്തു.